നമസ്കാരം. മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കളക്ടറുടെ ഉത്തരവ് വന്നിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കാരണം എല്ലാ അവധി അപ്ഡേറ്റുകളും കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ചാനലാണ്. അപ്പോൾ അവധി അറിയാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരോ കൂട്ടുകാരികളൊക്കെ ചാനൽ കാണുന്നുണ്ടോ? ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ കയറി പോകുന്നേരെ അവധി അറിയിപ്പുകൾ തേടി എവിടെ നിങ്ങൾക്ക് അലഞ്ഞു നടക്കണ്ട, ഫുൾ സാധനം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അവർ പുറപ്പെടുവിക്കുന്ന അലർട്ടുകൾ പ്രകാരം വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്. പല ജില്ലകളിലും വിവിധ അലർട്ടുകൾ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് അതിന്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത് ഒരു അവധി അറിയിപ്പായിട്ടാണ്. അത് ഇടുക്കി ജില്ലയിലാണ്. അപ്പോൾ ഇടുക്കി ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ദിവസം അവധി പ്രഖ്യാപിച്ചുകൊണ്ട് കളക്ടറെ ഉത്തരവായിട്ടുണ്ട്. അപ്പോൾ ഇടുക്കി ജില്ലയിൽ നാളത്തെ ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്.